നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Mammootty കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച്, വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ പറയാനാണ് ആഗ്രഹിക്കുന്നത്, കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് തിയേറ്ററുകളിലേക്ക് എത്തി വലിയ വിജയമായി മാറിയ bramayugam എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ബ്രഹ്മയുഗത്തിന്റെ കളക്ഷൻ മാത്രമാണോ ചെയ്യുന്നത്, മറ്റ് സിനിമകളുടെ ഒന്നും ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാൽ മറ്റ് സിനിമകളുടെ കൂട്ടി വേറൊരു വീഡിയോ ഇന്ന് തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് bramayugam എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. bramayugam എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ അതിനകത്ത് ഒക്യുപ്പൻസി എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ സിനിമയ്ക്ക് ഒക്യുപ്പൻസി ഉൾപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് ഈ കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഒക്യുപ്പൻസിയാണ്. അത് കാണുമ്പോൾ നമുക്കറിയാം സിനിമ ഇനിയും മുന്നോട്ട് പോകുമെന്നുള്ളൊരു കാര്യം. ഏകദേശം ആദ്യ വാരത്തിൽ വലിയ വിജയം നേടിയ സിനിമയ്ക്ക് രണ്ടാം വാരത്തിലും ആ ഒരു പിന്തുണ കിട്ടുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇന്ന് മുതലുള്ള കളക്ഷൻസിൽ ഒരു പക്ഷേ ഒരു കോടിയിലേക്ക് താഴേക്ക് പോയേക്കാം എന്നുള്ളൊരു സാധ്യത കാണുന്നുണ്ട്, സാധ്യത മാത്രമാണ് കാണുന്നത്. എന്നിരുന്നാൽ പോലും ഇനിയും ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടി നല്ല രീതിയിൽ തന്നെ കേരളത്തിൽ പടം ഓടാനുള്ള സാധ്യതയുണ്ട്. എല്ലാ സെന്ററുകളിലും നല്ല രീതിയിൽ തന്നെ തിയേറ്ററുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടില്ല, ഷോസിന്റെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. തിയേറ്ററുകളുടെ എണ്ണത്തിൽ ഒരു കുറവും വരാതെ പിടിച്ചു നിൽക്കാൻ ആ സിനിമയ്ക്ക് ഇപ്പോഴും സാധിക്കുന്നുണ്ട്. രണ്ട് വലിയ ഹിറ്റുകൾ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നുണ്ട് എന്നുള്ളതും കൂടി ആലോചിക്കുക. എന്നിട്ട് രണ്ട് വലിയ ഹിറ്റുകൾ എന്ന് പറയുമ്പോൾ മറ്റേ ടൊവിനോ തോമസിന്റെ പടവും ഇപ്പോഴും തിയേറ്ററുകളിൽ നിൽക്കുന്നുണ്ട്. അതിനും അത്യാവശ്യം കളക്ഷനുമായിട്ട് അത് മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു ആവറേജ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ. അപ്പോൾ ഇത്രയും വലിയ സിനിമകൾക്കിടയിൽ, ഇത്രയും വലിയ വിജയം നേടിയ സിനിമകൾക്കിടയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയുമായി കൊണ്ടുവന്നിട്ട് വളരെ വലിയ ഒരു വിജയത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു bramayugam എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ചിത്രം അൻപത് കോടി കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു, നിങ്ങൾക്കത് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം വലിയ ഒരു രഹസ്യമായിട്ട് അല്ലെങ്കിൽ ഒരു വേറൊരു അത്ഭുതമായിട്ട് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തതിന് ശേഷമാണ് അതിന്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. എന്ത് തന്നെയായാലും നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കേരള കളക്ഷനും അതുപോലെ തന്നെ ഈ ഞായറാഴ്ചത്തെ ചിത്രത്തിന്റെ ഒക്യുപ്പൻസി കണക്കുകളുമാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കണ്ണിൽ എന്തോ കൊണ്ട് ചെറിയൊരു മുറിവ് പറ്റിയിട്ടുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് കണ്ണടച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു പ്രശ്നമായിട്ട് അത് തോന്നുന്നുമുണ്ട് കണ്ണ്. എന്ത് തന്നെയാലും ആദ്യ ദിവസം ഈ ചിത്രത്തിന് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് കിട്ടിയത് എന്നുള്ളൊരു കാര്യം ഞാൻ നേരത്തെ തന്നെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതലുള്ള വീഡിയോയ്ക്ക് ഇന്ന് ഇന്നത്തേതിന് ശേഷമുള്ള വീഡിയോയിൽ നമ്മൾ ഈ ആദ്യത്തെ വാരത്തിലെ കണക്കുകൾ പറയുന്നതായിരിക്കില്ല. ഇന്നത്തെ വീഡിയോയോടുകൂടി ആ ഒരു കലാപരിപാടി നിർത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് വീക്കിലെ മൊത്തം കളക്ഷൻ പറഞ്ഞ് നിർത്തുന്നതായിരിക്കും നല്ലത്. വെറുതെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ആദ്യ ദിവസം മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ കിട്ടിയ ചിത്രത്തിന് രണ്ടാം ദിവസം രണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ കുറയുന്നത് കാണാൻ സാധിക്കും. എന്നാൽ മൂന്നാം ദിവസമാവുമ്പോഴേക്കും മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് ആ സിനിമ നടത്തി. പിന്നീട് നാലാം ദിവസത്തേക്ക് വരുമ്പോൾ മൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന മറ്റൊരു വലിയ ഒരു കളക്ഷനിലേക്ക് എത്തുന്നു.
ഈ സിനിമയുടെ ഈ ഒരു യാത്രയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ദിവസം ആദ്യത്തെ ഞായറാഴ്ചയായ ഈ പറഞ്ഞ നാലാം ദിവസമാണ്. മൂന്ന് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആ സിനിമ അന്നത്തെ ദിവസം കളക്ഷൻ നേടിയത്. തിങ്കളാഴ്ചയിലേക്ക് വരുമ്പോൾ ഓൾമോസ്റ്റ് അതിന്റെ പകുതിയിലേക്കും താഴെയിലേക്ക് കളക്ഷൻ പോകുന്നുണ്ട്. ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ ഇടിയുന്നുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ഒരു ഇടിവ് മാത്രമായിട്ടാണ് നമുക്കതിനെ കണക്കാക്കാൻ പറ്റുകയുള്ളൂ. ആറാം ദിവസത്തേക്ക് വരുമ്പോൾ ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് പിന്നെയും കുറയുന്നത് കാണാൻ സാധിക്കും. ഏഴാം ദിവസത്തേക്ക് വരുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയായിട്ട് വീണ്ടും കുറയുന്നത് കാണാൻ സാധിക്കുന്നു. എട്ടാം ദിവസമായിട്ടുള്ള വ്യാഴാഴ്ച അന്ന് വലിയ ശക്തമായിട്ടുള്ള മറ്റൊരു എതിരാളി ഇറങ്ങുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ആ സിനിമ ഇറങ്ങിയ ആ നിമിഷം മുതൽ തന്നെ ഭീകരമായിട്ടുള്ള അഭിപ്രായവും ഗംഭീരമായിട്ടുള്ള കളക്ഷനുമായിട്ട് ആ സിനിമ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഒരു ഇടിവ് ആ വ്യാഴാഴ്ചത്തെ കളക്ഷനിൽ ഈ പറഞ്ഞ bramayugam എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെറും തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ ഇടിയുന്നുണ്ട്. അതായത് ആദ്യമായിട്ട് ഒരു കോടിക്ക് താഴെയിലേക്ക് സിനിമ വീഴുന്നു എന്നുള്ളത് അവിടെ എടുത്തു പറയേണ്ടതാണ് ആദ്യത്തെ വ്യാഴാഴ്ച. അങ്ങനെ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ അതിന് വ്യാഴാഴ്ച റിലീസ് ചെയ്തും പിന്നത്തെ വ്യാഴാഴ്ച വരെയുള്ള എട്ട് ദിവസത്തെ കണക്ക് നോക്കുമ്പോൾ, അതായത് ഒരാഴ്ചത്തെ കണക്ക് നോക്കുന്ന സമയത്ത് പതിനേഴ് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. പതിനേഴ് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ ഒരു വലിയ ശക്തമായിട്ടുള്ള എതിരാളികൾക്കിടയിൽ നിന്നുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ കാഴ്ചവെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വ്യാഴാഴ്ച ഒരു കോടിയിലേക്ക് താഴ്ന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് മറ്റൊരു വർക്കിംഗ് ഡേ ആയിട്ടുള്ള വെള്ളിയാഴ്ചത്തെ കളക്ഷൻസ്. അതായത് വ്യാഴാഴ്ച വെറും തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രം കിട്ടിയ ചിത്രത്തിന് വെള്ളിയാഴ്ചയിലേക്ക് വീണ്ടും ഒരു കോടിക്ക് മുകളിലേക്ക് കയറുന്നത് കാണാൻ സാധിക്കും. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് വെള്ളിയാഴ്ചത്തെ കളക്ഷൻ മാറുന്നത് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിക്കുന്നത് ചിത്രത്തിന് ആ വ്യാഴാഴ്ച തൊണ്ണൂറ് ലക്ഷത്തിലേക്ക് താഴുന്നതിന്റെ ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണെന്നുള്ളത്. അടുത്തത് ശനിയാഴ്ചയിലേക്ക് വരുമ്പോൾ ഒരു കോടി അറുപത് ലക്ഷം രൂപയിലേക്ക് സിനിമയുടെ കളക്ഷൻ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരു അവധി ദിവസമാണ്, അതിൻ്റെതായിട്ടുള്ള മാറ്റം ആ ഒരു വെള്ളിയാഴ്ച കാണാൻ ശനിയാഴ്ച കാണാൻ സാധിക്കും. ഒരു കോടി അറുപത് ലക്ഷം രൂപ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വളരെ നിരാശാജനകമായിട്ടുള്ള രണ്ടാമത്തെ ഞായറാഴ്ചയായിരുന്നു ഇന്നലത്തേത് എന്നുള്ളതോടെ പറയേണ്ടതുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഇന്നലത്തെ കണക്ക് നമുക്ക് ഇന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന കണക്കായിട്ടായിരിക്കില്ല കിട്ടുക. ഏകദേശമായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റഡ് കണക്കായിരിക്കും കിട്ടുക. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു തുക കിട്ടണമെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് അല്ലെങ്കിൽ മറ്റന്നാളത്തേക്കൊക്കെ ആവത്തുള്ളൂ. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന എമൗണ്ടിൽ നിന്ന് ഒരു പത്ത് ലക്ഷം രൂപയുടെ മാറ്റം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നല്ലാതെ അതിൽ കൂടുതലായിട്ടുള്ള മാറ്റം ഇതുവരെ കാണാറില്ല എന്നുള്ളതും കൂടി ഇവിടെ സൂചിപ്പിക്കുന്നു. പതിനൊന്നാം ദിവസം ആകെ കിട്ടിയത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. അതായത് ശനിയാഴ്ച ദിവസം ഈ ഭ്രമയുഗത്തിന് കിട്ടിയത് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. സ്വാഭാവികമായിട്ടുള്ള കണക്കുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞായറാഴ്ച ദിവസം വ്യാ ശനിയാഴ്ചത്തേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടണം. അല്ലെങ്കിൽ പടം പരാജയപ്പെടുന്ന സിനിമകൾക്ക് മാത്രമാണ് അതിൽ കുറവ് വരാറുള്ളൂ. ഇത് കഴിവ് തെളിയിച്ച് അല്ലെങ്കിൽ വിജയം വിജയിച്ച് വലിയ പേരും പ്രശസ്തിയും നേടിയ ഒരു സിനിമയ്ക്ക് ഞായറാഴ്ച കളക്ഷൻ ഇടിഞ്ഞു എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന്റെ കാരണം എനിക്ക് തോന്നുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയായിരിക്കണം ഇവിടെ കാരണമായിട്ട് എടുത്തു പറയേണ്ടതും. അതുപോലെ തന്നെ പ്രേമലു എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇപ്പോഴും വളരെ ശക്തമായിട്ട് തന്നെ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഭ്രമയുഗത്തേക്കാൾ കൂടുതൽ കളക്ഷൻ അതിന് പോകുന്നുണ്ട്. എന്ത് തന്നെയായാലും ആ രണ്ട് ശക്തമായിട്ടുള്ള എതിരാളികൾക്കിടയിൽ ഞായറാഴ്ചത്തെ ദിവസം വലിയ കാര്യമായിട്ടുള്ള ഇത് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ, ഇരുപത്തിരണ്ട് കോടി രൂപ എന്ന് തന്നെ പറയാം, ഇരുപത്തിരണ്ട് കോടി രൂപ നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു കാര്യമായിട്ട് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് അൻപത് കോടി രൂപ നേടിയ ഈ സിനിമയ്ക്ക് ഞായറാഴ്ചത്തെ മാത്രം ഒക്യുപ്പൻസി നോക്കുകയാണെങ്കിൽ മോർണിംഗ് ഷോയ്ക്ക് മുപ്പത് മുപ്പത് പോയിന്റ് നാല് ഏഴ് ശതമാനത്തിന്റെ ഒക്യുപ്പൻസി, വളരെ ശക്തമായിട്ടുള്ള ഒക്യുപ്പൻസിയാണ് അത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടാഴ്ച പിന്നിടുന്ന സിനിമ ഇപ്പോഴും ബുക്ക് ചെയ്ത്, അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം പിന്നിടുന്ന സിനിമ ഇപ്പോഴും ബുക്ക് ചെയ്ത ആളുകൾ മോർണിംഗ് ഷോയ്ക്ക് പോകുന്നുണ്ട് എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. ആഫ്റ്റർനൂൺ ഷോയിലേക്ക് വരുമ്പോൾ നാൽപ്പത്തിയെട്ട് പോയിന്റ് പത്ത് ശതമാനം എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ള ഒരു നിലവാരം തന്നെ അവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഈവനിങ്ങിലേക്ക് വരുമ്പോൾ അൻപത് പോയിന്റ് ആറ് ഒന്ന് എന്ന് പറയുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ഒക്യുപ്പൻസി കാണിക്കുന്നു. നൈറ്റ് ഷോസിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു കുറവ്, അതായത് മുപ്പത്തേഴ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിന്റെ ഒക്യുപ്പൻസിയും കാണുന്നു. എന്ത് തന്നെയായാലും ഏറ്റവും കൂടുതൽ കളക്ഷൻസ് വരുന്ന ആഫ്റ്റർനൂൺ ഷോയ്ക്കും ഈവനിങ് ഷോയ്ക്കും ഏറ്റവും കൂടുതൽ പ്രൈസ് വരുന്നത്, അതായത് മൾട്ടിപ്ലക്സുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചാർജ് ഈടാക്കുന്ന ഈവനിങ് ഷോയ്ക്ക് അൻപത് ശതമാനത്തിലധികം ഒക്യുപ്പൻസി ഓൺലൈൻ ബുക്കിങ്ങിലൂടെ കിട്ടിയെന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് ഇനിയും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും കമന്റുകളും താഴെ വരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഈ ഒരു സിനിമ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പടം റിലീസ് ചെയ്ത സമയം തൊട്ട് തന്നെ പറയുന്നതാണ്, സിനിമ നൂറ് കോടി നേടും എന്നുള്ളൊരു കാര്യം. നൂറ് കോടി നേടാനുള്ള എല്ലാവിധ യോഗ്യതകളും ഈ ഒരു പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ ഒരല്പം ഡൗൺ ആണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും ഈ സിനിമയുടെ വേൾഡ് വൈഡ് കണക്കുകളിൽ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങളിലും യൂറോപ്പിലൊക്കെ നോക്കുമ്പോൾ വളരെ ശക്തമായിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ സിനിമയുടെ ഫൈനൽ കളക്ഷനിൽ നൂറ് കോടിയിലേക്ക് എത്തിക്കാനായിട്ട് വലിയ ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമന്റുകളും ലൈക്കുകളും എല്ലാം താഴെ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.